ഞങ്ങളിപ്പം കർണാടകയിലെ nachangod എന്ന സ്ഥലത്തുള്ള ശ്രീകണ്ഠേശ്വര ശിവക്ഷേത്രം സന്ദർശിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അതിൻ്റെ റോഡിൽ കൂടെ പോവുക. അമ്പലത്തിൻ്റെ പഴയ രാജാക്കന്മാരെ, ചോള രാജാക്കന്മാരെയൊക്കെ പഴയ അമ്പലങ്ങളാണ്. അത് കറങ്ങി വേണം ഉള്ളിൽ കയറാൻ. ഗോപുരത്തിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചുകൊണ്ട് അതിലൂടെ പോവുക. ആ വഴി കൂടെ വേണം പോകാൻ. പാർക്കിങ്ങുള്ള സ്ഥലം തപ്പി പോവുകയാണ് ഞങ്ങൾ. നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെയൊക്കെ. വെയിലായതുകൊണ്ട് എല്ലാവരും മാറി നിൽക്കുക. നല്ല ആൾക്കാരുണ്ട് അവിടെ. ഞങ്ങൾ രാവിലെ എത്തിയത്. വലിയൊരാഗ്രഹമായിരുന്നു ഈ nachangod ശിവക്ഷേത്രം ഒന്ന് ദർശനത്തിന് പോകാമെന്നുള്ളത്. ബാരിക്കേഡുണ്ട്. അവിടെ തേരൊക്കെ ഉണ്ട്. ഉത്സവങ്ങളിൽ വലിക്കുന്ന തേരുകളാണതൊക്കെ. നല്ല എത്രയോ ഏക്കറിലങ്ങനെ പരന്ന് കിടക്കുന്ന ക്ഷേത്രം സമുച്ചയമാണിത്. മുഴുവൻ കല്ലിൽ തീർത്ത ദൈവങ്ങളെ പ്രതിമകൾ, ആനയുടെ ശില്പം, എല്ലാം കരിങ്കല്ല് പണിത വിഗ്രഹങ്ങളാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറണം. പുറമെ കയറാൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. നല്ല വെയിലാട്ടോ, ചൂട് കൂടിക്കൂടി വരുന്നുണ്ട്. ഉള്ളിൽ കയറി ഇനി ക്യൂ നിൽക്കണം. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി
ഇതെന്താ എഴുതി വെച്ചെന്ന് നോക്കാം.
എല്ലായിടത്തും കണ്ടോ ക്യൂ ആണ്. അമ്പലത്തിലേക്ക് പോകുന്ന ദർശനത്തിന് നിൽക്കുന്ന ആൾക്കാർ ക്യൂവിലേക്ക് കയറുകയാണ്. ഊഴം വെച്ച ആൾക്കാരെ കയറ്റുന്നത്. കുറേശ്ശെ പേരെ കയറ്റി ദർശനം കഴിഞ്ഞാണ് അടുത്ത ടീമിനെ കയറ്റുന്നത്. ദർശനത്തിന് എല്ലാം കരിങ്കല്ലാണ്, ഒന്നും നമ്മുടെ മറ്റേതില്ല, എല്ലാം കല്ലിൽ തീർത്ത ചിത്രപ്പണികളും. കയറാനായില്ല, കയറാൻ അമ്പലം ചുറ്റുമാണ്. ഉള്ളിൽ ഗോപുരത്തിൻ്റെ ഉള്ളിൽ, അമ്പലത്തിൻ്റെ ഉള്ളിൽ, ശ്രീകോവിലിൻ്റെ അവിടെ ചുറ്റുകയാണ് ഞങ്ങൾ. നല്ല ദർശനം നടന്നു.